Industry 4 and 5, 4 and 5 എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും റോബോട്ടിക്സിൻ്റെയും അതുപോലെ 3D പ്രിന്റിങ്ങിൻ്റെയും ഒക്കെയാണ്. അതുപോലുള്ളതിന് നിങ്ങൾ കെ സ്വിഫ്റ്റ് വഴി കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ ധാരാളം ഇത് വരും. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഇവിടെ മിനിസ്റ്റർ ഇവിടെ ഈ നിയമസഭയിൽ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ മാറ്റിയല്ലോ, ധാരാളം നിലപാടുകൾ മാറ്റി. അതായത് ഓരോരുത്തരെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നിങ്ങൾ മാറ്റി. സ്വകാര്യ സർവകലാശാല അഭിമാനത്തോടു കൂടി നിങ്ങൾ അവതരിപ്പിക്കുന്നു. അതുപോലെ ഭൂപരിഷ്കരണ നിയമത്തിൽ അഭിമാനത്തോടു കൂടി നിങ്ങൾ നിയന്ത്രണം ലഘൂകരിക്കുന്നു. അല്ലെങ്കിൽ മറ്റ് മാറ്റങ്ങൾ, it's all welcome, we all support ചെയ്ത്. പക്ഷേ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഡയലോഗുണ്ട്, കാലം മാറുന്നതനുസരിച്ച് മാറാതിരിക്കാൻ കഴിയില്ലല്ലോ, ഞങ്ങൾക്ക് എന്നും ഒരിടത്ത് നിന്നോടത്ത് നിൽക്കാൻ പറ്റും. അപ്പം നിങ്ങൾ നയം മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളത് ശരിയാണ്, നയങ്ങളിൽ കാതലായ മാറ്റം വരുത്തിയെന്നത് ശരിയാണ്. പക്ഷെ ഞങ്ങളുടെ problem, what we are saying, നിങ്ങളിത് തിരിച്ചറിഞ്ഞ് വന്നപ്പോൾ തന്നെ we lost opportunity. ഒരു കാലഘട്ടം മുഴുവൻ കടന്നുപോയി, എല്ലാ അവസരവും ഒരു യുവത്വത്തിന് ഒരു തലമുറയ്ക്ക് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ റിയലൈസ് ചെയ്തിട്ട് എന്ത് കാര്യം? അത് കാലം മാറിയിട്ടല്ല മാറേണ്ടത്, കാലത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം മുൻകൂട്ടി കണ്ട് മാറുന്നതിലാണ് ഒരു ഭരണകർത്താവിൻ്റെയും ഭരണാധികാരിയുടെയും പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രത്തിൻ്റെയും വിജയം. അങ്ങനെയാണ് വേണ്ടത്. അല്ല കാലം മാറിക്കഴിയുമ്പോൾ നമ്മൾ മാറിയിട്ട് കാര്യമുണ്ടോ? By the time the bus is gone. Sorry, ഞാൻ ഇന്നത്തെ ഡിമാൻഡ് ചർച്ചയിലേക്ക് വരുമ്പോൾ ഞാൻ അങ്ങയോട് പറയേണ്ട ഒന്ന് രണ്ട് കാര്യം ഞാനിത് പറയണമെന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അന്ന് എനിക്ക് അദ്ദേഹം ഈൽഡ് ചെയ്ത് പിന്നെ സമയം പ്രോപ്പറായിട്ട് കിട്ടിയില്ല. സാർ, പോലീസിനെ സംബന്ധിച്ച് കേരള ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവും അഭിമാനകരമായ ഒരു പോലീസ് സേനയാണ് നമുക്കുള്ളത്. പക്ഷേ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നോക്കിയാലും അവർക്ക് നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട് വെച്ച് നോക്കിയാലും മാൻ പവർ വെച്ച് നോക്കിയാലും കേരള പോലീസിൻ്റെ ഒരു efficiency is in a decline എന്ന് ഞാൻ നിർഭാഗ്യവശാൽ പറയും. കാരണം we are not giving them sufficient support. I think, I mean, we have the best police force in the country, but still പല സമയത്തും അവരെ നമ്മൾ ഒരു ലാഫിംഗ് സ്റ്റോക്ക് ആക്കുകയാണ് സാർ. ഒരിക്കലും ചെയ്യരുത്. പോലീസിൻ്റെ യൂണിഫോമിനെ ജനം റെസ്പെക്ട് ചെയ്യുന്നത് അവരുടെ കർത്തവ്യവും അവർ നിർവഹിക്കുന്ന ഡ്യൂട്ടിയെ പ്രതിയാണ്. പോലീസ് സ്റ്റേഷനിൽ അങ്ങേക്ക് വേണമെങ്കിൽ ഡിനൈ ചെയ്യാം. പലപ്പോഴും അവർക്ക് ഡീസൽ അടിക്കാൻ പൈസ ഇല്ല, അവർക്ക് പലപ്പോഴും വണ്ടിയില്ല, അവരുടെ വണ്ടി പലതും വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. They are depending many, they are അവരെ കൊണ്ട് നമ്മൾ മറ്റാളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കേണ്ട സ്ഥിതി വരുന്നു. ഞാൻ അതുപോലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ ഞാൻ ഒരു മിനിറ്റ് കൂടുതൽ വന്ന അങ്ങ് ഒന്ന് ബെയർ ചെയ്യണം.
ഒരു മിനിറ്റ് കൂടുതലും തരാൻ പറ്റില്ല.
ഓക്കെ ശരി, സമ്മതിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ KSU പ്രവർത്തകർ ആദിത്യനടക്കമുള്ള പിള്ളേർ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിൽ, ഞാൻ ബോസ്റ്റൺ സ്കൂളിൽ പോകാൻ ഇടയായി. ഞാനിപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചു. സാർ, ബോസ്റ്റൺ സ്കൂളിലെ കാക്കനാട്ടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 66 പേർക്കാണ്, നിലവിലവിടെ 120 പേരുണ്ട്. ഞങ്ങളുടെ മോച്ച സബ് ജയിലിൽ ഞാൻ അന്വേഷിച്ചു, 64 പേർക്കുള്ളതാണ് അവിടെയുള്ള സൗകര്യം. 130 പേരാണ് നിലവിടെ താമസിക്കുന്നത്. അപ്പം ഇതൊക്കെ കാലത്തിന്, പ്രത്യേകിച്ച് ബോസ്റ്റൺ സ്കൂൾ പോലുള്ള കാര്യങ്ങളിൽ ഏറ്റവും ചെറുപ്രായത്തിൽ കുറ്റവാളികളായി വരുന്നവരെ നമ്മൾ റിഫോം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ if you don't look at there, അവർക്ക് വേണ്ട ഇത് ചെയ്യുന്നില്ലെങ്കിൽ there is a problem.